നമസ്കാരം. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ SIR പ്രഖ്യാപിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്ന് SIRന്റെ തീയതി അടക്കം പ്രഖ്യാപിക്കുന്ന നിർണായക വാർത്താ സമ്മേളനം ഉണ്ടാകും എന്ന് കഴിഞ്ഞ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു അറിയിപ്പ് വന്നിരുന്നതാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ SIR പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ നമുക്കറിയാനുണ്ടായിരുന്നത് കേരളത്തിൽ നടത്തുന്ന SIR മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്ത് നൽകിയിരുന്നു. അതായത് കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലോ നവംബർ മാസത്തിലോ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഇവിടെ SIR നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നത്. ഈ ആവശ്യം പരിഗണിച്ച് കേരളത്തെ രണ്ടാം ഘട്ട SIRൽ നിന്നും ഒഴിവാക്കുമായിരുന്നു എന്നതാണ് നമ്മളെല്ലാം ഉറ്റുനോക്കിയത്. പക്ഷേ കേരളത്തിന്റെ ആവശ്യം തള്ളിക്കളഞ്ഞിരിക്കുന്നു. കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ SIR നടപ്പിലാക്കാൻ പോവുകയാണ്. ഇത് രണ്ടാം ഘട്ട SIR ആണ് ഈ അടുത്ത കാലത്ത് രാജ്യത്ത് നടപ്പാക്കുന്നത്. അതിൽ ആദ്യഘട്ട SIR നടപ്പിലാക്കിയത് ബീഹാറിലായിരുന്നു. ബീഹാറിൽ ഇതാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നേറുകയാണ്. ബീഹാറിൽ SIR പ്രഖ്യാപിച്ചപ്പോൾ സത്യത്തിൽ ഈ SIR നടത്തുന്നത് നിയമവിരുദ്ധമായി ആരെങ്കിലും ഈ വോട്ടർ പട്ടികയ്ക്കുള്ളിൽ കടന്നു കയറിയിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കാനാണ്. അതായത് ഇന്ത്യൻ പൗരന്മാരല്ലാത്തവർ ആരെങ്കിലും വോട്ടർ പട്ടികയിലേക്ക് വന്നിട്ടുണ്ടോ, മരിച്ചുപോയ ആരുടെയെങ്കിലും പേരുകൾ വോട്ടർ പട്ടികയിലുണ്ടോ, സ്ഥിരമായി താമസം മാറിയ ആരുടെയെങ്കിലും പേരുകൾ വോട്ടർ പട്ടികയിലുണ്ടോ, കള്ള വോട്ടിന് വഴിവെക്കുന്ന രീതിയിലുള്ള ഇരട്ടിപ്പുകൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഇത് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായി തന്നെ പരിശോധിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി ഈ വോട്ടർ പട്ടികയുടെ ജെന്യുവിനിറ്റി പരമാവധി വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് SIR നടപ്പിലാക്കുന്നത്. SIR Narendra Modi സർക്കാർ കൊണ്ടുവന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പരിഷ്കരണമൊന്നുമല്ല. നേരത്തെ തന്നെ SIR ഈ രാജ്യത്ത് നടന്നിട്ടുണ്ട് പല പ്രാവശ്യം. ഇപ്പോൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം SIR നടത്തേണ്ടതുണ്ട്. ബീഹാറും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളും അടക്കമുള്ള സംസ്ഥാനങ്ങളിലെല്ലാം നുഴഞ്ഞുകയറ്റം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം അനധികൃത നുഴഞ്ഞുകയറ്റക്കാർ വളരെയധികം കൂടുതലാണ്. അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന വിദേശീയരുടെ എണ്ണം കൂടുതലാണ്. കേരളത്തിലടക്കം അത്തരക്കാർ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവർ വോട്ടർ പട്ടികയിലേക്ക് കടന്നുകൂടിയാൽ തീർച്ചയായും ഭരണഘടന പ്രകാരം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ് വോട്ട് ചെയ്യാനുള്ള അവകാശമുള്ളത്. എന്നാൽ അതിർത്തിക്കപ്പുറത്തു നിന്നും അനധികൃതമായി കുടിയേറി പാർക്കുന്നവർക്ക് ഈ രാജ്യത്തെ അവകാശങ്ങളും അതുപോലെ തന്നെ ഈ രേഖകളൊക്കെ നൽകി ഇവരെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നത് മുൻകാലത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വിനോദമായിരുന്നു. എന്നാൽ അത് ഇപ്പോൾ നടപ്പില്ല. കാരണം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മാത്രമേ ഇവിടെ ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വിദേശികളെ അടിച്ചു പുറത്താക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് ലക്ഷക്കണക്കിന് ആളുകളെയാണ്, അനധികൃത കുടിയേറ്റക്കാരെയാണ് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. ബീഹാറിലെ വോട്ടർ പട്ടിക ഏതാണ്ട് ഇപ്പോൾ സംശുദ്ധമായിരിക്കുകയാണ്. ആ സമയത്ത് ഈ SIRനെ CAA പ്രക്ഷോഭകാലത്ത് ഉണ്ടായതുപോലെ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാനുള്ള ഒരു ശ്രമമാണ് ഈ SIR എന്ന് പ്രചരിപ്പിക്കാനാണ് പ്രതിപക്ഷം വ്യാപകമായി ശ്രമിച്ചത്. രാഹുൽ ഗാന്ധിയും മറ്റുമൊക്കെ ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന SIR എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഭാഗം ജനങ്ങളെ CAA കാലത്തെന്ന പോലെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രക്ഷോഭത്തിലേക്ക് ഇറക്കാനുമാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ആ ശ്രമം സമ്പൂർണ്ണമായി പരാജയപ്പെട്ടു. അതിനുശേഷം വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഈ രണ്ട് ആക്ഷേപങ്ങളും പരസ്പര വിരുദ്ധമാണ്. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട് എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിക്കണമെന്നാണ് അർത്ഥം. എന്നാൽ ആ സൂക്ഷ്മ പരിശോധനയെ പ്രതിപക്ഷം തള്ളിക്കളയുകയും ചെയ്യുന്നു. ഇതെന്തൊരു നിലപാടാണ് എന്ന് ജനങ്ങൾക്ക് പോലും സംശയമുണ്ടായി. അതുകൊണ്ട് തന്നെ ബീഹാറിൽ ഒരൊറ്റ കുഞ്ഞുപോലും ഈ SIR-നെതിരെ പരാതിയുമായി രംഗത്ത് വന്നില്ല. എൻ്റെ പേര് അനധികൃതമായി ഇതാ നീക്കം ചെയ്തിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ് ഒരു വോട്ടർ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ വന്നില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ SIR വൻ വിജയമായി മാറുന്നു. അവിടെ നിന്നും അനധികൃതമായി വോട്ടർ പട്ടികയിലേക്ക് കടന്നു കയറിയിട്ടുള്ളവരെ എല്ലാം തന്നെ നീക്കം ചെയ്തുകൊണ്ട് അവിടെ സംശുദ്ധമായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് നിയമാനുസൃതം നടക്കാൻ പോകുന്നു. ഈ സാഹചര്യത്തിലാണ് രാജ്യമെമ്പാടും SIR നടത്തണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാടെടുക്കുന്നത്. അങ്ങനെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി ആളുകൾ കോടതികളെപ്പോലും സമീപിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് രാജ്യവ്യാപക SIR പ്രഖ്യാപിക്കുന്നത്. രണ്ടാം ഘട്ടം എന്ന നിലയിൽ 12 സംസ്ഥാനങ്ങൾ, ബീഹാർ ഒരു പരീക്ഷണശാലയായിരുന്നു, ഇതാ 12 സംസ്ഥാനങ്ങളിലേക്ക് SIR മാറുകയാണ്. കേരളത്തിലടക്കം വലിയ എതിർപ്പുകൾ വരുന്നുണ്ട്. ഈ എതിർപ്പുകൾ എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ യഥാർത്ഥ എതിർപ്പ് പശ്ചിമ ബംഗാളിൽ നിന്നും വരാനിരിക്കുകയാണ്. കാരണം അവിടെയാണ് ഏറ്റവും അധികം വിദേശികൾ, ഏറ്റവും അധികം ബംഗ്ലാദേശികൾ അനധികൃതമായി കുടിയേറി പാർത്തിരിക്കുന്ന ഒരു സംസ്ഥാനം. ഈ കുടിയേറ്റത്തെ നിരുത്സാഹപ്പെടുത്താനോ ഈ കുടിയേറ്റക്കാരെ പുറത്താക്കാനോ ഉള്ള യാതൊരു ശ്രമവും അസം പോലെയുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ സുപ്രീം കോടതി ഉൾപ്പെടെ സഹായം തേടിക്കൊണ്ട് അവിടെ നിന്നും ചവിട്ടി പുറത്താക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പശ്ചിമ ബംഗാൾ സർക്കാർ ഇതേവരെ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവരിൽ ഭൂരിഭാഗവും വോട്ടർ പട്ടികയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വന്തം നിലയ്ക്ക് പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇതാ SIR പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സത്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇരട്ടത്താപ്പാണ് ഈ SIR പ്രഖ്യാപിക്കുന്നതിൽ അല്ലെങ്കിൽ SIR-നെതിരെ ജനവികാരം ഉയർത്താനുള്ള ശ്രമങ്ങളെ പരാജയപ്പെടുത്തിയത്. ഒരു വിഭാഗം ആളുകൾ CAA പ്രക്ഷോഭം എന്ന പോലെ തന്നെ SIR-ഉം ഈ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ്, BJP സർക്കാരിൻ്റെ പ്രവർത്തനമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെങ്കിലും CAA കാലത്ത് പലരും കബളിപ്പിക്കപ്പെട്ടതാണ് എന്ന് പിന്നീട് ബോധ്യമായി. കാരണം ഒരാളുടെ പോലും പൗരത്വം പോയില്ല. വിദേശത്ത് നിന്നും നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന സാധാരണക്കാരായ ആളുകൾ, അവിടെ നിന്നും മതപീഡനം നേരിട്ട് വരുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കാനുള്ളതാണ് എന്ന് വ്യക്തമായി ജനങ്ങൾക്ക് ഈ കഴിഞ്ഞ കാലം അത്രയും കൊണ്ട് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് അതുപോലെ ഇനി ഞങ്ങളെ പറ്റിക്കാനാവില്ല എന്ന് ജനങ്ങൾ തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഹാറിൽ ഇപ്പോൾ സുഗമമായ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ SIR-നെതിരെ തെറ്റിദ്ധാരണ കുത്തി നിറച്ചുകൊണ്ട് ആളുകളെ ഇളക്കി വിടാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമം വിലപ്പോയില്ല എന്ന് മാത്രമല്ല, നാളെ മുതൽ SIR-ന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുകയാണ്. അതായത് ഒക്ടോബർ 28 മുതൽ തന്നെ SIR-ന്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. ഡിസംബർ 9-ന് ഇതിൻ്റെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ജനുവരി 8-ാം തീയതി വരെ, അതായത് കൃത്യമായി ഒരു മാസം ഈ വോട്ടർ പട്ടികയിൽ, പുതിയ വോട്ടർ പട്ടികയിൽ, കരട് വോട്ടർ പട്ടികയിൽ ഏതെങ്കിലും രീതിയിലുള്ള പരാതികളുള്ളവർക്ക് ഉന്നയിക്കാനുള്ള സമയമാണ്. അതിനുശേഷം ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കും. അതായത് നിലവിലെ വോട്ടർ പട്ടിക അനുസരിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഒരേ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ തന്നെ സമാന്തരമായി SIR-ന്റെ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ഫെബ്രുവരി 7-ന് കേരളത്തിൽ സംശുദ്ധമായ ഒരു വോട്ടർ പട്ടിക ഉണ്ടാകും. അതനുസരിച്ചിട്ടായിരിക്കും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നും ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. ഇനി SIR-ന്റെ പേരിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് SIR-നെതിരെ കേരളത്തിന്റെ നിയമസഭ പോലും ഏകകണ്ഠമായി പ്രമേയം പോലും പാസാക്കിയിട്ടുണ്ട്. അതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഭാഗമാണ്. ബീഹാറിലെ പോലെ തന്നെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ എത്രമാത്രം SIR-നെ മുൻനിർത്തി രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും എന്നതാണ് ഇനി വരുന്ന ദിനങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. Web desk Tatwamayi News.